അങ്ങനെ പല മാറ്റങ്ങളും ഇവിടെ വന്നു. ഇപ്പോൾ സർവീസ് റോഡ് ഉണ്ടല്ലോ, അവിടെ സെറ്റാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതുവരെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട് ഒരു സൈഡ്. ഇനി ഇവിടുന്ന് അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണ്. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് നമ്മളെ കോട്ടക്കൽ ചെനക്കൽ ബൈപ്പാസിലാണ്. അവിടെ വർക്കുകളൊക്കെ എന്തൊക്കെ ആയി എന്നുള്ളത് അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണാം. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് മറക്കലിട്ടാ. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞടക്കൊന്ന് പോയേക്കട്ടെ. അപ്പോൾ ബൈപ്പാസിൽ ഇതാ ഈ കോലത്തിലാണ് ആയിട്ടുള്ളത്. രണ്ട് സൈഡ് ടാറിങ് കഴിഞ്ഞ് നമ്മളെ പാലത്തിനടുത്തെത്തിയിട്ടുണ്ട്. ഇവിടെ കുറേ കോൺക്രീറ്റിൻ്റെ ബീമൊക്കെ അവർ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ കാര്യമായി നടക്കണ പണി പറഞ്ഞാൽ ഇവിടെ ഓഗ് പാലത്തിന് വർക്കാട്ടോ. അപ്പോൾ സൈഡുണ്ട്, നല്ല അടിയിൽ വലിയൊരു ഓഗ് പാലമുണ്ട്. ഏറ്റവും അടിയിലായിട്ട് നല്ല കോൺക്രീറ്റും കാര്യങ്ങളും സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ ഇതിന് മുന്നേ ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിലും ഇവിടെ പോയിട്ട് എന്തൊക്കെ വർക്കുകളായി മാറ്റങ്ങളൊക്കെ ഇവിടെ ഇപ്പോൾ കാര്യമായിട്ടുള്ള വർക്ക് കിട്ടാം. അപ്പോൾ നമ്മൾ സർവീസ് റോഡിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന. സൈഡിൽ ഓഗുപാലത്തിൻ്റെ വർക്കുകളും ഫുട്പാത്തിന്റെ ഇപ്പോൾ സൈഡിലെ സർവീസ് റോഡിൻ്റെ വർക്കുകളും കാര്യമായി നടക്കുന്നത്. അപ്പോൾ അതിലും ഈ മട്ടത്തിലൊക്കെ ആയിട്ടുണ്ട്. അതിലും ഭയങ്കര മാറ്റം തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ രണ്ട് സർവീസ് റോഡ് സെറ്റാക്കാനുള്ള പരിപാടിയാണ്. സെൻട്രൽ ഇപ്പോൾ ടാറിങ് കഴിഞ്ഞതുകൊണ്ട് ഇനി അവിടെ നിന്നാണ്ടുള്ള വർക്കുകളാണുള്ളത്. അങ്ങനെ പല മാറ്റങ്ങളും ഇവിടെ വന്നു. ഇപ്പോൾ സർവീസ് റോഡ് ഉണ്ടല്ലോ, അവിടെ സെറ്റാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതുവരെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട് ഒരു സൈഡ്. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഈ ഭാഗമാട്ടോ ചെയ്യാനുള്ളത്. ഇതാ ഇതുവരെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഇങ്ങോട്ടാണ് നമ്മൾ ബൈപ്പാസൊക്കെ മുട്ടിക്കാനുള്ളത് സർവീസ് റോഡ്. പിന്നെ ഇവിടെയൊക്കെ സെൻട്രലായി തന്നെ ടാറിങ് കഴിഞ്ഞിക്കണ്. പിന്നെ ആ സൈഡ് ഇപ്പോൾ നമ്മളെ കോൺക്രീറ്റ് അതാ മതിൽ ഇതുവരെ അവിടെ നിന്ന് പിന്നെയാണ് നെറ്റാണ്.
പിന്നെ നമ്മളെ പാലത്തിൻ്റെ അവിടെ ദാ കുറേ മണ്ണൊക്കെ വാരി കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പം രണ്ട് സൈഡും അവിടെ മാന്തി കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ നല്ല പണി തീർന്ന് അങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഈ സൈഡിലെ പാലത്തിൻ്റെ വർക്കുകൾ കേട്ടോ. അപ്പോൾ ഇവിടെ നേരെ കാണാൻ വേണ്ടിയില്ലേ റോഡൊക്കെ ടാർ ചെയ്ത് സെറ്റായിട്ടുണ്ട്. സ്റ്റാർട്ടിങ് അവിടെ നിന്നിട്ടാ ബൈപ്പാസ് സ്റ്റാർട്ടിങ്. ഇവിടെയാണ് ഇനി വർക്കുകൾ നടക്കാനുള്ളത്. ഏതായാലും ഇവിടെ ലെവലൊക്കെ ആകെ മാറി. ഇതാണ് ഇപ്പോൾ നമ്മളെ പാലട്ടാണ്ടില്ലേ. അതിന് നേരെ സോതമാട്ടിക്ക് ഇങ്ങനെ ചെറുസോല വരുത്ത് പോവുക. ഇവിടൊക്കെ സ്പ്രേ ഒക്കെ അടിച്ച് കഴിഞ്ഞ് സൈഡിലിട്ടാ മൊത്തം അവിടെ മാന്തി വെള്ളം അതാ. അപ്പോൾ ഇതൊക്കെ നമ്മളെ ബൈപ്പാസിലെ വർക്കുകളും കാര്യങ്ങളൊക്കെ. ഏതായാലും ആകെ മാന്തി നല്ല താഴ്ചയിലെത്തിയിട്ടുണ്ട്. ഇനിയാണ് ബാക്കിയുള്ള വർക്കുകളും കാര്യങ്ങളൊക്കെ. അങ്ങനെ മാറ്റങ്ങൾ മാറിക്കൊണ്ട് ആകെ മാറ്റിമറിച്ചു എന്ന് പറയാം. ഒരിക്കലും പ്രതീക്ഷിക്കാത്തവരൊക്കെ വർക്കുകളും കാര്യങ്ങളും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ബൈപ്പാസിലെ മാറ്റങ്ങൾ ഇട്ടാണ്ടില്ലേ. ഇപ്പം ഇന്ന് ഇവിടെ വർക്കുകളൊന്നും കാണുന്നില്ല. പാലം കറക്റ്റ് കാണാം. നല്ല താഴ്ച കേട്ടോ, ഇവിടെ വെള്ളം നിൽക്കുന്നുണ്ട് താഴെയൊക്കെ. അപ്പോൾ ബൈപ്പാസിൽ ഇതുവരെയുള്ള മാറ്റങ്ങൾ ഇട്ടാ. ഇവിടെ നല്ല വെള്ളം അങ്ങനെ ഓറ് വരുന്നുണ്ട്. ഇവിടെ നന്നാക്കി താത്തി സൈഡ് താത്തിയിട്ടുണ്ട്. ഇനിയും കുറേ വർക്കുകളുണ്ട് ബാക്കിയാണ്.
അപ്പോൾ മക്കളെ, നമ്മളെ ബൈപ്പാസിലെ മാറ്റം കണ്ടില്ലേ? ഒരു ഒന്നൊന്നര താഴ്ചയൊക്കെ താഴ്ത്തി കണ്ടില്ലേ? എമ്മാതിരി ഐറ്റം അറിയോ? ഇനിയും ഇവിടെ ലെവലാക്കാണ്ട് ഒരുപാട് ബാക്കിയുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ഹൈറ്റ് വരും കേട്ടോ ഇവിടെ. കാരണം ചെനക്കുന്നിട്ട് പാസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല താഴ്ചയിലൂടെ വരുന്നത്. പിന്നെ ഇവിടെ സ്പ്രേയും കാര്യങ്ങളൊക്കെ ഇവിടെ അടിച്ച് കഴിഞ്ഞാണ് ഇതുവരെ ഉള്ളത്. അതുവരെ അടിച്ചു അവിടെ നിന്ന് ബാക്കി താത്താണ്ടിഞ്ഞ് ഞാൻ ലെവലിൽ അങ്ങോട്ട് വാ അതുവരെ പോവാണ്ട്. അപ്പോൾ ഇന്നത്തെ വീടൊക്കെ എത്ര കേട്ടോ. അപ്പോൾ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തന്നാണ് ബൈപ്പാസിലെ. അഞ്ച് മാറ്റങ്ങൾ വരാനുണ്ട്. ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.